നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ജാർഖണ്ഡിൽ ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടാകും എന്നുള്ളത് നേരത്തെ തന്നെ സർവേ ഫലങ്ങളിൽ, അഭിപ്രായ സർവേ ഫലങ്ങളിൽ വന്ന കാര്യമാണ്. എന്നാൽ അത് ഒന്നുകൂടി ഊട്ടി ഉറപ്പിച്ചിരിക്കുകയാണ് സഖ്യകക്ഷികളായിട്ടുള്ളവർ ബി ജെ പിയുമായിട്ടുള്ള ബാന്ധവം അവസാനിപ്പിക്കാൻ തയ്യാറാകുന്ന ഈ നിമിഷത്തിൽ. ചമ്പൈ സോറൻ എന്ന ജാർഖണ്ഡ് മുക്തി മോർച്ച നേതാവിനെ ബി ജെ പി പാളയത്തിൽ എത്തിച്ചപ്പോൾ അവർക്ക് വലിയ ആശ്വാസമാണ് തോന്നിയതെങ്കിൽ അതിനേക്കാൾ ഏറെ പ്രശ്നങ്ങൾ ബി ജെ പി നേതൃത്വത്തിൽ ഉണ്ടാക്കിയിരിക്കുകയാണ് ജയന്ത് സിൻഹ അടക്കമുള്ള നേതാക്കൾ. നമുക്കറിയാം, മുൻ കേന്ദ്ര വിദേശകാര്യമന്ത്രിയും I A S ഉദ്യോഗസ്ഥനുമായിരുന്ന യശ്വന്ത് സിൻഹയുടെ മകനാണ് ജയന്ത് സിൻഹ. യശ്വന്ത് സിൻഹ കഴിഞ്ഞ തവണത്തെ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ Droupadi Murmu N D A സ്ഥാനാർത്ഥിയായിരുന്നപ്പോൾ സംയുക്ത ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു യശ്വന്ത് സിൻഹ. ഇപ്പോഴത്തെ രാഷ്ട്രീയ സ്ഥിതിവിശേഷമനുസരിച്ച് ജയന്ത് സിൻഹ ബി ജെ പിയിൽ നിന്നും പുറത്തു വരാതെ ബി ജെ പിയുടെ അന്തകനായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഗ്രൂപ്പിസം അതിപ്രസരപ്പിലേക്ക് നീങ്ങുകയാണ്. ജാർഖണ്ഡിലെ ട്രൈബൽ വിഭാഗങ്ങളും അതുപോലെ തന്നെ ജാർഖണ്ഡിലെ മുന്നാക്ക നേതാക്കളും തമ്മിൽ വലിയ തമ്മിലടിയിലേക്ക് നീങ്ങുന്നു. അർജുൻ മുണ്ട അടക്കമുള്ള നേതാക്കളെ ഒതുക്കാൻ ബി ജെ പിക്കുള്ളിൽ നേരത്തെ തന്നെ ശ്രമമുണ്ടായിരുന്നു. ഇത്തവണ കേന്ദ്ര ക്യാബിനറ്റിൽ അർജുൻ മുണ്ടെ അംഗമല്ല. കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം ലഭിച്ചതുമാണ്. എന്നാൽ അർജുൻ മുണ്ടെ കടുത്ത രീതിയിലുള്ള നിരാശയിൽ തന്നെയാണ്. ജാർഖണ്ഡിൽ ഇത്തവണ ബി ജെ പിയെ തറ പറ്റിച്ച് അതിനുശേഷം പാർട്ടി വിടാൻ ഉള്ള നീക്കമാണോ അർജുൻ മുണ്ട നടത്തുന്നത് എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ജയന്ത് സിൻഹയ്ക്കും ഇത്തവണ സീറ്റ് കൊടുത്തില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നാൽ ഇവരാരും തന്നെ പൊടുന്നനെ പാർട്ടി വിട്ട് പാർട്ടിക്ക് പ്രശ്നം സൃഷ്ടിക്കുകയല്ല, പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒത്തുകളി നടത്തുകയാണ്. നേരത്തെ ജാർഖണ്ഡിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന രഘുബർ ദാസ് രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരാൻ ഒരുങ്ങുന്നു എന്ന ഖ്യാതിയുമുണ്ട്. അദ്ദേഹം നേരത്തെ ഗവർണർ സ്ഥാനത്ത് ഇരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടത് ബി ജെ പിയുടെ ഉത്തരവാദിത്തമായി മാറിക്കഴിഞ്ഞു എന്നാണ് പറയുന്നത്. എന്നാൽ ട്രൈബൽ വിഭാഗത്തിൽ നിന്ന് ഒരു നേതാവ്, അതായത് ആദിവാസി വിഭാഗത്തിൽ നിന്ന് ഒരു നേതാവ് എന്ന രീതിയിൽ ചമ്പൈ സോറനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പരിഗണിക്കണം, അതിനാണ് അവിടം വിട്ട്, അതായത് ജെ എം എം വിട്ട് ബി ജെ പിയിലെത്തിയത് എന്ന വാദവുമുണ്ട്. ഈ വിവാദങ്ങളെല്ലാം തന്നെ പുകയുമ്പോൾ വാസ്തവത്തിൽ ജെ എം എമ്മും കോൺഗ്രസും കുറച്ചുകൂടി പ്ലാൻഡായി നീങ്ങുകയാണ്. ഓൾ ജാർഖണ്ഡ് സ്റ്റുഡൻസ് യൂണിയന് കൂടി ഇന്ത്യ മുന്നണിയിൽ ഒപ്പം ചേർക്കാനുള്ള നീക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് വിശദമായ സമ്മേളനവും സംസ്ഥാന തലത്തിലുള്ള അഴിച്ചുപണിയും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സീറ്റ് വിഭജനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തിയാൽ ബി ജെ പി ബന്ധം പൂർണ്ണമായി അവസാനിപ്പിക്കാൻ അവർ ഒരുങ്ങും. തീർച്ചയായും അത് ബി ജെ പിക്ക് തിരിച്ചടിയാവും. എൺപത്തൊന്ന് സീറ്റുകളുള്ള ജാർഖണ്ഡിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ ജാർഖണ്ഡ് മുക്തി മോർച്ച കോൺഗ്രസ് സഖ്യമാണ് അധികാരത്തിൽ വന്നത്. അതിൻ്റെ തനി ആവർത്തനം തന്നെ ഇക്കുറി നടത്താനുള്ള നീക്കമാണ്. നമുക്കറിയാം, ഇ ഡി ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തി കൃത്യമായും ദ്രോഹിച്ചത് ജാർഖണ്ഡിലെ മുഖ്യമന്ത്രിയായ ജനപ്രിയ മുഖ്യമന്ത്രിയായ ഹേമന്ത് സോറനെയാണ്. എന്നിട്ടും അദ്ദേഹം ആ വെല്ലുവിളികളെ എല്ലാം അതിജീവിച്ചുകൊണ്ട് വീണ്ടും മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തി. ഇടക്കാലത്ത് മുഖ്യമന്ത്രിയായിരുന്ന ചമ്പൈ സോറനെയാണ് ബി ജെ പി ചാക്കിട്ട് പിടിച്ചത്. എന്നാൽ ചമ്പൈ സോറൻ്റെ കൂടെ അണികൾ ഒന്നും തന്നെ ഉണ്ടാകുകയില്ല എന്ന ഹേമന്തിൻ്റെ വാക്കാണ് ഇപ്പോൾ ബി ജെ പിയെ മാനസികമായി തളർത്തിയിരിക്കുന്നത്.